നമുക്ക് ഇന്ന് നെത്തോലി മീൻ എങ്ങനെ വെക്കണമെന്ന് നോക്കാം. ചട്ടിയിൽ തക്കാളി, പച്ചമുളക്, കറിവേപ്പില അത് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു നാരങ്ങ, ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി, ഉപ്പ് കണാന് ആവശ്യമായ ഉപ്പ്, തേങ്ങ, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, ഉള്ളി. ഇനി ഈ ഉള്ളിയും തേങ്ങയും മുളകും മഞ്ഞയും കൂടെ ഒരുമിച്ച് അരച്ച് ഇതിലോട്ടൊഴിക്കും. തക്കാളി ഇതിലോട്ട് ഒഴിച്ചതിന് ശേഷം പുളിയും പിഴിഞ്ഞൊഴിച്ച് നല്ല തിളപ്പിച്ചതിന് ശേഷം നമ്മൾ നെത്തോലി ഇട്ട് കൊടുക്കും. കാണിച്ചു തരാം. ആ തേങ്ങയെ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങ എടുത്തിട്ട് നമ്മൾ ഇതിലോട്ടൊഴിക്കും. ഒഴിക്കും. അതിന് ശേഷം പുളി പുളി ഒഴിച്ച് പുളി ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ ഉപ്പിനെ ഇങ്ങനെ തട്ടിക്കൊടുക്കുക. കഴിഞ്ഞ തവണ വീഡിയോ എടുത്തപ്പം തേങ്ങ ഇടുന്ന വീഡിയോ കട്ടായി. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. ഇനി നമുക്കിതിനെ അടുപ്പിൽ വയ്ക്കാം. നെത്തോലി മീനിവിടെ പച്ചയ്ക്ക് അരയ്ക്കണതേ ഇഷ്ടമുള്ളൂ. വറുത്തരച്ചാലൊന്നും ഇവിടെ ആർക്കും പിടിക്കില്ല. എനിക്കും ഇഷ്ടപ്പെടില്ല. എനിക്കിഷ്ടമുള്ള മീനാണ് നെത്തോലി. ഇനി നമുക്കിതിനെ കുറച്ച് നേരം അടച്ച് വയ്ക്കാം. നന്നായിട്ട് തിളച്ചിട്ട് ചെയ്യാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നല്ല തിളച്ചതിലോട്ട് ഉണ്ട് മീനിനെ വാരി ഇട്ട് കൊടുക്കണം. പിന്നെ ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം അടച്ച് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴപ്പോഴായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി.
കമൻറ്റ് ചെയ്യണേ വീഡിയോ കാണുന്നവർ, നിങ്ങളവിടെ ഇങ്ങനെ തന്നെ വെക്കണേന്നൊക്കെ. തിളച്ച് വരുന്നുണ്ട്. നിങ്ങളിത് കാണുന്നവരെ കമൻ്റ് കൂടെ ഇടണേ, നിങ്ങളവിടെ എങ്ങനെയാണോ വെക്കണമെന്നൊക്കെ. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ ഇത് കുറച്ച് നേരം അടച്ച് വെച്ചിരുന്ന് അപ്പോഴപ്പോഴായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നോക്കി നോക്കിയാൽ മതി. അപ്പോഴത്തേക്കും മീൻ റെഡിയാവും. ഇനി നമുക്ക് പതിയെ തിളച്ച് പൊങ്ങി പുറത്ത് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് തവി ഇങ്ങനെ മേളിൽ അട പോലെ വെച്ചിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ശരിയാവും. നമുക്കിതിൻ്റെ അടപ്പൊന്ന് എടുത്ത് നോക്കാം. ഏകദേശമായി. ഇവിടെ ഒരുപാട് വറ്റണ്ട. നമുക്ക് അവസാനമായി ഇനി ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അടിച്ചേക്കുക. Thank you, thank you so much. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ വോയിസ് ക്ലാരിറ്റി ഇല്ല, പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. നമുക്ക് ട്രൈപ്പാഡോ മറ്റേ മൈക്കൊന്നും ഇല്ലല്ലോ. പിന്നെ അതൊക്കെ പതിയെ പതിയെ വരുമ്പോൾ ശരിയാവുമായിരിക്കും. ഇന്ന് ഞാൻ ഇച്ചിരി കൂടെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, കമൻറ്റ് ചെയ്താൽ മതി.